Welcome back to the show Lifeunscripted. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്ന സമയത്ത് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങളിലേക്ക് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ റെസൊല്യൂഷൻസ് എന്തുകൊണ്ടാണ് നമുക്ക് പൂർണ്ണമായിട്ടും ആപ്ലിക്കബിളായിട്ട് കൊണ്ടുവരാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ആ ഒരു റെസൊല്യൂഷൻസിനെ എന്തുകൊണ്ട് നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാനായിട്ട് ഇന്ന് നമ്മുടെ കൂടെ ഗസ്റ്റായിട്ടുള്ളത് യു എ ഇയിലെ പ്രമുഖ ലൈഫ് കോച്ചായിട്ടുള്ള കോച്ച് സനയാണ്. നമുക്ക് കോച്ചിൻ്റെ അടുത്ത് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട്, ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് എന്തൊക്കെ റെമഡീസ് ആണുള്ളത്, എന്തൊക്കെ ടൂൾസ് ആണുള്ളത്, എന്തൊക്കെ ടിപ്സ് ആണുള്ളത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കോച്ചിൻ്റെ അടുത്ത് സംസാരിക്കാം. Sana ma'am, welcome to Lifeunscripted. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഷോയുടെ ഭാഗമായിട്ട് മാമിനെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതിലും റേഡിയോ ലെമണിൻ്റെ ലിസണേഴ്സിൻ്റെ അടുത്തേക്ക് മാമിനെ എത്തിക്കാൻ പറ്റുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്.
Hello, thank you so much, Anser, for inviting me for this show, and my special thanks to Radio Lemon Live also. ഇങ്ങനെ ഒരു ഷോയിൽ വരാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ലൈഫ് അൺസ്ക്രിപ്റ്റഡ് ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുള്ളൊരു വ്യക്തി കൂടിയാണ്. വളരെ നല്ല ഷോ ആണ്.
Thank you ma'am. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാം, പലരും നമ്മളൊക്കെ ഈ ന്യൂ ഇയർ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വർഷം അവസാനിക്കുന്ന സമയത്ത് പുതുവർഷത്തേക്ക് കരുതിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കരുതി വെക്കും. യാഥാർത്ഥ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ജനുവരി തുടങ്ങിക്കഴിഞ്ഞ് ജനുവരിയിലത്തെ ഒരു ആദ്യത്തെ ഒരു അഞ്ചോ പത്തോ ദിവസമൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ആ ഒരു ചേഞ്ചസുമായിട്ട് മുന്നോട്ട് പോകും. അത് കഴിഞ്ഞാൽ എന്താണോ നമ്മൾ മുന്നോട്ട് മുമ്പുണ്ടായിരുന്നത് അതേ അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അതിനേക്കാൾ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വീണ്ടും ചെന്നെത്താറാണുള്ളത് പതിവ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ റെസൊല്യൂഷൻസിനൊന്നും ഒരു ദീർഘകാലമായിട്ടുള്ളൊരു വാലിഡിറ്റി ഇല്ലാത്തത്?
നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് കിടക്കുമ്പോൾ അല്ലെങ്കിൽ വന്നു ചേരുമ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ മനുഷ്യന്മാരും ജീവിതത്തിൽ ചെയ്യുന്നൊരു കാര്യമാണ് റെസൊല്യൂഷൻ എടുക്കുക എന്നുള്ളത്. എന്നാൽ അതെല്ലാവർക്കും എത്തിപ്പിടിക്കാൻ പറ്റാറുമില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. കറക്റ്റാണ് ആൻസർ പറഞ്ഞത്.
തീർച്ചയായും.
എന്നാൽ എന്താണ് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? റെസൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോബ്ലംസിനെ റിസോൾവ് ചെയ്യുന്ന ഒന്നാവണം. അതാണ് റെസൊല്യൂഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ it's a promise to yourself to do or not to do something. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നോ ചെയ്യണ്ടെന്നോ നമ്മളൊരു തീരുമാനമെടുക്കുമ്പോൾ, ഒരു ദൃഢമായ നിശ്ചയം എടുക്കുമ്പോൾ അവിടെ there should be a why. നിങ്ങളുടെ ഒരു വൈ അതിനകത്ത് ഉണ്ടാവണം. ആ ഒരു വൈ ആയിരിക്കും നിങ്ങളുടെ റെസൊല്യൂഷൻ ആക്ച്വലി.
നമ്മൾ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുകയാണ്, ഒത്തിരി പൈസ ഉണ്ടാക്കാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ആ പൈസ കൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മളെ മൈൻഡിലൊരു ധാരണ ഉണ്ടാവും അല്ലേ? ഇനി അങ്ങനെ ഒരു ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും ഈ റെസൊല്യൂഷൻ എന്നുള്ള സംഭവം പാളിപ്പോവാൻ ചാൻസ് വളരെ കൂടുതലാണ്.
നമുക്കിതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മാമിൽ നിന്ന് കേൾക്കാം നല്ലൊരു പാട്ടിന് ശേഷം. You are listening to Life Unscripted with me Anzer, only on Radio Lemon Live U K. നമ്മളൊരേ നാട്ടുകാരാ. Welcome back to the show Life Unscripted. അപ്പോൾ നമ്മളിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ന്യൂ ഇയറൊക്കെ ആയിട്ട് നമ്മളെടുക്കുന്ന റെസൊല്യൂഷൻസ് അല്ലെങ്കിൽ നമ്മുടെ മാനിഫെസ്റ്റേഷൻസ്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാനായിട്ട് പ്രമുഖ ലൈഫ് കോച്ചായിട്ടുള്ള കോച്ച് സന നമ്മുടെ കൂടെയുണ്ട്. മാഡം, എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം പലരും മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു റെസൊല്യൂഷൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അത് എങ്ങനെയുള്ള റെസൊല്യൂഷൻസിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്?
നമ്മളൊരു റെസൊല്യൂഷൻ എടുക്കുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങൾ ഒന്നുമില്ല. നമ്മളുടെ മൈൻഡിൽ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റും എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന്. അതായത് ഒരാൾ വിചാരിക്കുകയാണ് എനിക്കൊരു ഓട്ടോറിക്ഷ മേടിക്കണമെന്ന്, അത് അദ്ദേഹത്തിൻ്റെ മൈൻഡിൽ അദ്ദേഹം കൊടുക്കുന്ന ലിമിറ്റാണ്. മറ്റൊരാൾ വിചാരിക്കുകയാണ് എനിക്ക് സ്പേസ് പോകണമെന്ന്, അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ലിമിറ്റാണ്. അങ്ങനെ എന്താണോ നമ്മൾ വിചാരിച്ചിട്ടുള്ളത്, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ വിചാരിച്ചോ അതാണ് നമ്മൾ ഡിസേർവ് ചെയ്യുന്നത്. പിന്നെ ഇത് ഒരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളൊരു മാ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കാര്യമായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്മാർട്ട് ഫോർ you ആയിരിക്കണം എന്നുള്ളതാണ്. സ്മാർട്ട് അതെങ്ങനെയാവണം? അതൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കണം. സപ്പോസ് ഇപ്പം മണീൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് കാശ് വേണം നമ്മൾ ആഗ്രഹിക്കണം, ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു കാര്യം, അത് മെഷറബിൾ ആയിരിക്കണം. ഇപ്പോൾ മണി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ എത്ര മണി, എനിക്കിപ്പോൾ ഒരു ലക്ഷം ദിർഹംസ് വേണം, അത് നമുക്ക് അറ്റൈനബിൾ ആയിരിക്കണം. ഇപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഞാനൊരു ഒരു കോടി ദിർഹംസ് ഉണ്ടാക്കാം, പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് തോന്നുകയാണ് എന്നെക്കൊണ്ട് അറ്റൈൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന്. അപ്പോൾ നമ്മളത് അച്ചീവ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. പിന്നെ നമുക്ക് എത്രയാണോ പറ്റുമെന്ന് നമ്മളുള്ളിൽ തോന്നുന്നത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗോള് വേണം നമ്മളെപ്പോഴും സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് സ്പേസ് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ, അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അയാൾ അഗാധമായി വിശ്വസിക്കുന്നുണ്ട്, അയാൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് അയാളെ സംബന്ധിച്ചിടത്തോളം റിയലിസ്റ്റിക് ആണ്. പക്ഷേ മറ്റൊരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷെ അത് റിയലിസ്റ്റിക് ആയിക്കോളണം എന്നില്ല. പിന്നെ ടൈംഡ് ആയിരിക്കണം. ഞാനിപ്പോൾ കാശ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്, എപ്പോൾ? ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ, നവംബർ എന്നുള്ളൊരു മാസം ഉണ്ടെന്നുണ്ടെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ എന്നുള്ളൊരു മാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്ര ദിർഹംസ് ഉണ്ടാക്കിയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര വെയിറ്റ് ഉണ്ട്, ആ വെയിറ്റ് ഞാൻ ഇന്ന തീയതി ആകുമ്പോഴത്തേക്ക് ഇത്ര കുറച്ചിരിക്കും, അതിന് എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ അത് ഫോക്കസ്ഡ് ആയിരിക്കണം, അതിനൊരു പ്രോസസ്സ് ഗോള് വേണം. ഇത്ര കാശുണ്ടാക്കാൻ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇത്ര വെയിറ്റ് കുറക്കാൻ ഞാൻ ഇന്ന കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഫോക്കസ്ഡായി ഒരു പ്രോസസ്സ് ഗോൾ അതിൻ്റെ അണ്ടറിൽ ഉണ്ടായിരിക്കണം.
അപ്പോൾ കോച്ച് സന ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. നമുക്കിതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പാട്ടിന് ശേഷം സംസാരിക്കാം. You are listening to Life Unscripted with me Anzer, only on Radio Lemon Live U K. നമ്മളൊരേ നാട്ടുകാരാ. Welcome back to the show Life Unscripted. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ന്യൂ ഇയർ റെസൊല്യൂഷൻസിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങളിലേക്കുള്ളൊരു യാത്രയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂടെ എന്നുള്ളത് പ്രമുഖ ലൈഫ് കോച്ചായിട്ടുള്ള കോച്ച് സനയാണ്.
പിന്നെ നമ്മൾ റെസൊല്യൂഷൻ ഈ പറഞ്ഞ പോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് കാര്യമല്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ വിട്ടുപോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിന് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ നമുക്കത് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും? അതിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോസസ് ഗോൾ എന്ന് പറഞ്ഞൊരു കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമാണ് ഡെയിലി റൂട്ടീൻസ്. നമ്മളെ ഗോൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ട രീതിയിലുള്ളതായിരിക്കണം നമ്മൾ റൂട്ടീൻസ് ഉണ്ടാക്കിയെടുക്കേണ്ടത്, ടു do list prepare ചെയ്യേണ്ടത്, ഓരോ ടാസ്കും റിച്വൽസും ഹാബിറ്റ്സും നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരേണ്ടത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ റിഫ്ലക്ഷൻ ചെയ്യണം. നമ്മളെ കയ്യിൽ വന്നു പോയിട്ടുള്ള മിസ്റ്റേക്സ്. ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ റെസൊല്യൂഷൻ എടുക്കാൻ പോവാണ്. അങ്ങനെ വർഷത്തിൽ ആദ്യം തന്നെ ആവണമെന്നില്ല. എപ്പോഴും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് റിഫ്ലക്ഷനാണ്. നമ്മളെ കഴിവുകൾ നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെക്കാളും കൂടുതൽ വേറെ ആർക്കാണ് അറിയാൻ പറ്റുക? നമ്മളെ കയ്യിൽ പറ്റിപ്പോയിട്ടുള്ള മിസ്റ്റേക്സ്, എന്തൊക്കെ ഫ്ലോപ്സാണ് സംഭവിച്ചത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ ശരിക്കിരുന്ന് നമ്മൾ വിലയിരുത്തണം. നമ്മുടെ കൂടെ നമ്മളിരിക്കണം. ആ റിഫ്ലക്ഷൻ എന്നുള്ള പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷമായിരിക്കണം നമ്മളെപ്പോഴും ഗോൾ എഴുതേണ്ടത്. അപ്പോൾ ഡെയിലി നമ്മൾ ഈ ഗോളുകൾ എന്താണ് നമുക്ക് അച്ചീവ് ചെയ്യേണ്ടത്, മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, അതെപ്പോഴും നമ്മൾ എഴുതിക്കൊണ്ടേയിരിക്കണം. അണ്ടിൽ നമ്മളത് അച്ചീവ് ചെയ്യുന്നത് വരെ നമ്മൾ എഴുതിക്കൊണ്ടേയിരിക്കണം. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അഫർമേഷൻസ് പറയണം. അപ്പോൾ സപ്പോസ് നമ്മൾ മണിയാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ പറയണം I am good in making money. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽത്താണ് മാനിഫെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഫിറ്റ് ബോഡി ആണെങ്കിൽ I am healthy. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും നമ്മളെ ലൈഫിൽ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. മിററിൽ നോക്കിയത് പറയണം. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമ്മളെ എനർജി ഹൈ ആവുള്ളൂ. എനർജി ഹൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ വിചാരിക്കുന്ന ആഗ്രഹങ്ങൾ നമ്മളിൽ വന്നു ചേരുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ അവസാനം മുന്നിൽ കണ്ട് കാര്യങ്ങൾ തുടങ്ങുക എന്നുള്ളത്, വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷൻ ബോർഡ് ഉണ്ടാക്കുക. അതും നമ്മളെപ്പോഴും ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ആ വിഷൻ ബോർഡ് നമുക്ക് പ്രിയപ്പെട്ട കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കത് അട്രാക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. എങ്ങനെയാണ് വിഷൻ ബോർഡ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ ഈ ഷോയിൽ പറയുന്നതാണ്.
ഇതേക്കുറിച്ച് നമുക്ക് ഇനിയും കൂടുതൽ കാര്യങ്ങൾ കോച്ചുമായിട്ട് ഡിസ്കസ് ചെയ്യാം നല്ലൊരു പാട്ടിന് ശേഷം. You are listening to Life Unscripted with me Anzer, only on Radio Lemon Live U K. നമ്മളൊരേ നാട്ടുകാരാ. Welcome back to the show Life Unscripted. നമ്മുടെ കൂടെ കോച്ച് സനയുണ്ട്. നമ്മൾ മാനിഫെസ്റ്റേഷനെ കുറിച്ചും അതുപോലെ തന്നെ ഒരു റെസൊല്യൂഷൻസ് എടുക്കുന്ന സമയത്ത് ആ റെസൊല്യൂഷൻസ് എങ്ങനെയുള്ള റെസൊല്യൂഷൻസ് ആയിരിക്കണം, അല്ലെങ്കിൽ ആ റെസൊല്യൂഷൻസ് എടുക്കേണ്ട രീതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മാം, എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു മാറ്റത്തെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു റെസൊല്യൂഷൻ എടുക്കുന്ന സമയത്ത് ആ റെസൊല്യൂഷൻസിൻ്റെ സ്വഭാവം എങ്ങനെയുള്ളതായിരിക്കണം?
നമ്മളെ ജീവിതത്തിൽ ട്രാൻസ്ഫോർമേഷൻ ശരിക്കും ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഒരുപക്ഷെ അവർ ആഗ്രഹിക്കുന്നുണ്ടാവും, പക്ഷെ അവർക്ക് ആ പ്രോസസ്സിലേക്കുള്ള ഒരു ക്ലാരിറ്റി ഒരുപക്ഷെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ അതിന് ക്ലാരിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രക്രിയകൾ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ക്രൈറ്റീരിയാസ് എല്ലാം ഇതുമായി അലൈൻ ചെയ്യുന്നുണ്ടോ, ശരിക്കും സ്മാർട്ടായിട്ടുള്ള ഒരു ഗോളാണോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഒന്ന് ശരിക്കിരുത്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് നമുക്ക് കിട്ടിയ എല്ലാ ബ്ലെസ്സിങ്സും നമ്മൾ എപ്പോഴും എഴുതി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ മോഡിലാവും. അങ്ങനെ എഴുതി വെച്ചതിന് ശേഷം പിന്നീട് നമുക്ക് എന്തൊക്കെയാണോ നേടാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ അതെല്ലാതും നമ്മൾ വരി വരിയായി എഴുതി വെക്കുക. ഈ എഴുത്തിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പവറാണ്. എഴുതി വെച്ച കാര്യങ്ങൾ നമ്മളെ ലൈഫിൽ നേടാനുള്ള സാധ്യത നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആണെന്നാണ് സ്റ്റഡീസ് പറയണത്. അത് ഞാൻ ജസ്റ്റ് ഞാൻ ഉണ്ടാക്കി പറഞ്ഞല്ല, ഒരു ട്വൻറ്റി തൗസൻഡ് ആളുകൾ നടത്തിയ പഠനങ്ങളിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകളും ഡെയിലി ഗോൾ എഴുതുന്ന ആളുകളിലാണ് ഈ നമ്മുടെ റെസൊല്യൂഷൻ എടുത്തത് അല്ലെങ്കിൽ ഗോൾ സെറ്റ് ചെയ്തത് മാനിഫെസ്റ്റ് ചെയ്തതെന്നാണ് പറയപ്പെട്ടത്. അപ്പോൾ നമ്മൾ മാക്സിമം ഇത് എഴുതി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഈ ആഗ്രഹങ്ങളെല്ലാം എഴുതിയതിന് ശേഷം പിന്നെ ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് ഞാൻ പിന്നീട് പറഞ്ഞുതരാം.
അപ്പോൾ ഇതേക്കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാം നല്ല പാട്ടുകൾക്ക് ശേഷം. You are listening to Life Unscripted with me Anzer, only on Radio Lemon Love U K. നമ്മളൊരേ നാട്ടുകാരാ.
നിങ്ങളുടെ പേരെഴുതിയിട്ട് ഒരു വലിയ സർക്കിൾ വരയ്ക്കുക. മിഡിലായിരിക്കണം നിങ്ങളെ പേര് എഴുതേണ്ടത്. എന്നിട്ട് ആ സർക്കിളിനെ ഒരു വീല് പോലെ ആക്കുക, കുറേ ലൈൻസ് വരച്ചിട്ട് ട്രയാങ്കിൾ ഷേപ്പിൽ. എന്നിട്ട് ആ ട്രയാങ്കിളിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾ എന്തെഴുതണം, നിങ്ങളുടെ പോസ്റ്റുകൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കൈകാര്യം ചെയ്യുന്നത് അതെല്ലാം എഴുതുക. നിങ്ങളൊരു ഫാദറാണോ, നിങ്ങളൊരു മദറാണോ, ഒരു ഡോട്ടറാണോ, ഒരു സ്റ്റുഡൻ്റാണോ, അതോ നിങ്ങളൊരു എൻജിനീയറാണോ, നിങ്ങൾ എന്തൊക്കെ പോസ്റ്റുകളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കൈകാര്യം ചെയ്യുന്നത്, എവിടൊക്കെയാണ് നിങ്ങൾ നിങ്ങളെ ലൈഫിൽ പുരോഗതി കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതെല്ലാം എഴുതി വെക്കുക. എന്നിട്ട് അതിൻ്റെ നേരെ ഓരോ മാർക്കേഴ്സ് ഇട്ടിട്ട് എഴുതുക. ആസ് എ മദർ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വരുത്താൻ പോകുന്ന വ്യത്യാസം എന്താണ്, എന്ത് മാറ്റമാണ് നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്.
ആസ് എ എൻജിനീയർ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷൻ എന്താണോ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്, എത്രത്തോളം കോൺട്രിബ്യൂഷനാണ് നിങ്ങൾ അതിന് കൊടുക്കാൻ പോകുന്നത്, അങ്ങനെ നിങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞു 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 കാര്യങ്ങൾ അതിൻ്റെ നേരെ എഴുതി വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് ക്ലിയർ കട്ടായിട്ടൊരു ഐഡിയ വരും എവിടേക്കാണ് നമുക്ക് പാകപ്പിഴവുകൾ വരുന്നതെന്ന്. ഓവറോൾ നിങ്ങളുടെ ലൈഫ് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റെപ്സ് എടുത്ത് പറയുന്നത്. വെറും ഒരു പെർട്ടിക്കുലർ ഗോള് മാത്രമല്ല. നമ്മളൊരു ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തിൽ മാത്രം അധിഷ്ഠിതമായിരിക്കണ ഒരു സാധനമല്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കരിയർ ഉണ്ടാവാം, ഫൈനാൻസ് ഉണ്ടാവാം, ഫാമിലി റിലേഷൻഷിപ്സ് ഉണ്ടാവാം, അതിനകത്ത് നമ്മൾ സ്പിരിച്വാലിറ്റി വരാം, ഹാപ്പിനെസ് വരാം, അങ്ങനെ എല്ലാതും ഒത്തിണങ്ങിയതാണ് ഒരു മനുഷ്യൻ്റെ ലൈഫ്. അപ്പോൾ ഗോൾസ് എന്ന് പറയുമ്പോഴും ഇതിനകത്തുനിന്ന് എല്ലാത്തിനും വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മാർക്കേഴ്സ് ഇട്ടിട്ട് നമ്മൾ എവിടേക്ക് എന്തൊക്കെ മാറ്റം വരുത്തണം എന്ന് എഴുതണത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുന്നേ എഴുതി വെച്ചിട്ടുള്ള ഒത്തിരി ആഗ്രഹങ്ങളുടെ ലിസ്റ്റ് ഉണ്ടല്ലോ, അതിനകത്തുനിന്നൊരു പത്തെണ്ണം എടുത്ത് വൃത്തിയായിട്ട് എഴുതുക. ആ പത്തെണ്ണം എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ ആഗ്രഹം എന്താണെന്നുള്ളത് അതിനകത്തു നിന്ന് തന്നെ തെളിഞ്ഞു വരും. അതിനകത്തുനിന്ന് ഒന്ന് ചൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കില്ല. എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് സാധിപ്പിക്കാം. പക്ഷേ അതിനകത്തുനിന്ന് ചൂസ് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് ബി ഹാഗ് എന്ന് പറയുന്നത്. അതായത് ആ ആഗ്രഹം നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് ഒരുവിധപ്പെട്ട നിങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും കൂടെ പോരും.
അപ്പോൾ നമുക്ക് റെസൊല്യൂഷൻസിൻ്റെയും മാനിഫെസ്റ്റേഷൻ്റെ ഒക്കെ ടിപ്സ് തന്നുകൊണ്ടിരിക്കുന്നത് കോച്ച് സനയാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കോച്ചുമായിട്ട് സംസാരിക്കാം നല്ലൊരു പാട്ടിന് ശേഷം. You are listening to Life Unscripted with me Anzer, only on Radio Lemon Live U K. നമ്മളൊരേ നാട്ടുകാരാ. Welcome back to the show Life Unscripted. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മാനിഫെസ്റ്റേഷനെ കുറിച്ചാണ്, റെസൊല്യൂഷൻ മേക്കിങ്ങിനെ കുറിച്ചാണ്. നമ്മുടെ കൂടെ പ്രമുഖ ലൈഫ് കോച്ചായിട്ടുള്ള കോച്ച് സനയുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മാമിൻ്റെ അടുത്ത് ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ റേഡിയോ ലെമൻ്റെ വാട്സപ്പ് നമ്പറായിട്ടുള്ള zero seven five one six seven five one six one seven എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്.
നേരത്തെ ഇത്തരത്തിലുള്ള ട്രാൻസ്ഫോർമേഷൻസ് എല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നമ്മൾ എത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരണമെന്നും പിന്നെ അതുപോലെ തന്നെ ലൈഫ് ലോങ് ഇത് നിലനിർത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ആണ് ആൻസർ ചോദിച്ചത്. അപ്പോൾ അതിനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ് നേരത്തെ വിട്ടുപോയി എന്ന് പറഞ്ഞിട്ടുള്ള തേർഡ് സ്റ്റെപ്പ്. അത് നമ്മുടെ വാല്യൂസാണ്. അത് നമ്മൾ കണ്ടെത്തണം. ചില ആളുകളുടെ വാല്യൂസ് ഫാമിലി ആയിരിക്കും, ചില ആളുകളുടെ മണി ആയിരിക്കും, ചിലർക്ക് സത്യസന്ധതയായിരിക്കും, ചിലർക്ക് ഫ്രീഡം ആയിരിക്കും, ഹെൽത്ത് ആയിരിക്കും. അങ്ങനെ ഒരു ഫൈവ് ടു സിക്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്ത് വാല്യൂ ആണെന്നുണ്ടെങ്കിലും ആവാം.
ഈ വാല്യൂ എല്ലാം കാത്തു സൂക്ഷിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് നമ്മുടെ ഗോളോ അല്ലെങ്കിൽ റെസൊല്യൂഷനോ എപ്പോഴും അലൈൻഡായിരിക്കണം. നമ്മളെ വാല്യൂസായിട്ട് അലൈൻഡല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അത് നേടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി ബൈ ചാൻസ് നമ്മൾ നേടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളൊരു പക്ഷെ അതിൽ സന്തോഷം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാളുടെ വാല്യൂസിൽ വരാത്ത കാര്യമാണ് ഹെൽത്ത് എന്ന് വിചാരിക്കും. അയാൾ ഹെൽത്തിന് അത്ര വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കുന്നൊരു വ്യക്തിയല്ല. അയാൾ മധുരം കഴിക്കില്ല, ഇന്ന് മുതൽ ഞാൻ എക്സസൈസ് ചെയ്യാൻ തുടങ്ങും, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റെസൊല്യൂഷനായിട്ട് എടുത്തു എന്ന് വിചാരിക്കും. അയാൾക്കത് നടത്തിയെടുക്കാൻ നല്ല പ്രയാസമായിരിക്കും. കാരണം അത് അയാളുടെ വാല്യൂ ഇട്ട് അലൈൻഡല്ല. അപ്പോൾ അയാൾ എങ്ങനെയാണത് സാധിപ്പിച്ചെടുക്കുക? അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം അത് കണക്ട് ചെയ്യുക എന്നുള്ള അത് മാത്രമാണ് ഒരു പരിഹാരമായിട്ടുള്ളത്. അതെങ്ങനെ കണക്ട് ചെയ്യാന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അയാളുടെ വാല്യൂ ഫാമിലി ആണെന്ന് വിചാരിച്ചോ. അപ്പോൾ അയാൾ ചിന്തിക്കുകയാണ്, ഞാൻ ഹെൽത്തി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിയുടെ കൂടെ ഒരുപാട് കാലം ജീവിച്ചിരിക്കാൻ പറ്റും, ഞാൻ നല്ല ഷേപ്പിലിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ വൈഫിന് എന്നെ വളരെ അട്രാക്റ്റീവായി തോന്നും. അത്തരത്തിലുള്ള തോട്ട്സൊക്കെ വെച്ചിട്ട് അത് റീപ്ലേസ് ചെയ്യണം. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇയാൾ എന്താണോ ബാക്കിലേക്ക് വലിക്കുന്നത് അത് ഇത്തരത്തിലുള്ള തോട്ട്സ് വെച്ചിട്ട് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടി അയാൾക്ക് അയാളുടെ കാര്യങ്ങൾ നടത്താൻ ഈസി ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ഉണ്ടെന്നുണ്ടെങ്കിൽ, നല്ലൊരു സുഹൃത്ത് ഈ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാനും നമ്മളെ പുഷ് ചെയ്യാനും ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൂടി അത് ഹെൽപ്ഫുള്ളായിരിക്കും.
Welcome back to the show Life Unscripted. അപ്പോൾ ഇത്ര നേരം നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ലൈഫ് കോച്ചായിട്ടുള്ള സനയാണ്. പോസിറ്റീവ് അഫർമേഷനെ കുറിച്ചിട്ടും നമ്മുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷന് എങ്ങനെ സാധ്യമാക്കാം എന്നതിനെ കുറിച്ചുമാണ് കോച്ച് ഇപ്പം ഇത്ര നേരമായിട്ട് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മൾ ലൈഫിൽ എന്തൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാലും ഇതിനകത്ത് നമുക്ക് ഡൗട്ട്ഫുൾ ആവുക, ലിമിറ്റിംഗ് ബിലീഫ്സ് കയറി വരിക എന്നുള്ളതൊക്കെ സർവ്വസാധാരണയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ മറികടക്കാൻ ഒത്തിരി ലിമിറ്റിംഗ് ബിലീഫ്സിനെ മറികടക്കുന്ന മെത്തേഡ്സ് ഉണ്ട്. നമ്മുടെ മിറർ തെറാപ്പി, പിന്നെ അതേപോലെ തന്നെ നമ്മളെ പൊസിഷൻ ചേഞ്ച് ചെയ്യുക, നല്ല അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറെ കണ്ടെത്തുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ട രണ്ട് കാര്യങ്ങളാണുള്ളത്. You cannot dream a dream that you cannot fulfil. നമുക്കൊരിക്കലും നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തൊരു കാര്യം നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ല, നമ്മൾ ചിന്തിക്കില്ല. അപ്പോൾ നമ്മൾ ആൾവേസ് തിങ്ക് ബിഗ്. നമ്മൾ എന്താണോ ചിന്തിച്ചത് നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നാ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം നമ്മൾ വിശ്വസിക്കാം. പിന്നെ ഭൂമിയിൽ നമ്മളെല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഒരു പർപ്പസിന് വേണ്ടിയാണ്. ആ പർപ്പസ് കണ്ടെത്തുമ്പോൾ തന്നെ നമ്മുടെ ലൈഫ് അവിടെ സ്റ്റാർട്ടാവും, അവിടെ ആരംഭിക്കും.
അപ്പം നമുക്ക് തീരുമാനിക്കാം, ഒരു സാധാരണ ജീവിതം നയിച്ച് മടി പിടിച്ച് അലസമായിട്ട് നാളത്തേക്ക് എല്ലാം മാറ്റി വെച്ച് ജീവിക്കണോ, അതോ ചേഞ്ച് മേക്കേഴ്സായി ലൈഫ് ട്രാൻസ്ഫോം ചെയ്ത് മറ്റുള്ളവരുടെ ജീവിതം മാറ്റിമറിച്ച് ഈ ഈ ജീവിതത്തിൽ ഭൂമിക്കും മനുഷ്യനും തണലായി ജീവിക്കണോ എന്നുള്ള കാര്യം അത് നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പം ഇങ്ങനൊരു ഷോയിൽ വരാനും ഇങ്ങനൊരു കാര്യത്തിനെ പറ്റിയിട്ട് എല്ലാവർക്കും അവയർനെസ് തരാനും പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. റേഡിയോ ലെമൺ ലൈവിനും അൻസറിൻ്റെ ലൈഫ് അൺസ്ക്രിപ്റ്റഡിനും ഞാൻ ഒരുപാട് അധികം ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു ഷോ ആണ് നിങ്ങൾ ചെയ്യണത്. ഇനിയും ഒത്തിരി ഇങ്ങനത്തെ ഷോ ചെയ്യാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. Thank you so much.
Thank you so much ma'am. തീർച്ചയായിട്ടും ഞങ്ങളാണ് നന്ദി പറയേണ്ടത്. ഇത്രയും തിരക്കുകൾക്കിടയിൽ വന്നിട്ട് ഞങ്ങളോട് സംവദിക്കാൻ മനസ്സ് കാണിച്ചതിന് ഒരുപാട് നന്ദി. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളോട് ഇതുവരെ ഷെയർ ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ എല്ലാവരുടെയും ലൈഫിൽ പല രീതിയിൽ ഹെൽപ്ഫുൾ ആവുന്ന കാര്യങ്ങളായിരുന്നു മാഡം ഇത്ര നേരം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഭാവിയിൽ മൈൻഡ് പവറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലൈഫ് കോച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് മാഡം ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Once again, thank you so much for joining us. You are listening to Life Unscripted with me, Anzer, only on